ഉള്ള കോർപ്പറേഷനിൽ എനിക്കൊരു വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുള്ളത്. വീട് വെള്ളപ്പൊക്കത്തിലായിട്ട് ഇതുവരെ ഒരു നടപടിയും കിട്ടിയില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പ്രായമായതുകൊണ്ട് ആർക്കും വേണ്ട. ആ അപ്പോൾ ഇത് കോർപ്പറേഷൻ പരാതി കൊടുത്തിട്ട് ഇത് ഫോട്ടോ എടുത്തുകൊണ്ടിട്ട് അതിനെപ്പറ്റി ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. കേരളത്തിലെ എസ് ഐ ആർ മാറ്റിവെക്കില്ല, ബി എൽ ഒമാരുടെ മരണം ജോലിഭാരം കൊണ്ടല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുൽ ഇൗശ്വറിന് ജാമ്യമില്ല, ജയിലിലേക്ക് മാറ്റി. ശബരിമല അന്നദാനത്തിന് സദ്യ നൽകുന്നതിൽ അഞ്ചിലെ യോഗത്തിന് ശേഷം തീരുമാനം. മസാല ബോണ്ട് ഇടപാട്, മുഖ്യമന്ത്രി പിണറായി വിജയന് ഇ ഡി നോട്ടീസ്. ഇ ഡിയുടേത് രാഷ്ട്രീയക്കളി, കേരളത്തിന്റെ വികസനത്തിന് നേരെയുള്ള കടന്നാക്രമം, എം വി ഗോവിന്ദൻ. ഇന്തോനേഷ്യ തകർത്ത് പ്രളയം, മഴയിലും മണ്ണിടിച്ചിലും മരണം നാനൂറ് കടന്നു. ക്ലിഫ് ഹൗസിനും ബോംബ് ഭീഷണി, സന്ദേശമെത്തിയത് ഇമെയിലിൽ. ശബരിമലയിൽ റെക്കോർഡ് വരുമാനം, ആദ്യ പതിനഞ്ച് ദിവസത്തെ വരുമാനം തൊണ്ണൂറ്റി രണ്ട് കോടി. വിശദമായ വാർത്തകളിലേക്ക് പോകാം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് നേരെ ബോംബ് ഭീഷണി. ഇമെയിലിലേക്കാണ് ബോംബ് ഭീഷണി എത്തിയത്. ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. നേരത്തെയും സംസ്ഥാനത്തെ പലയിടങ്ങളിലും വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ക്ലിഫ് ഹൗസിന് നേരെയുള്ള ബോംബ് ഭീഷണി. കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണവും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്നത് ആദ്യമായല്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളത്തിൽ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു കാരണവശാലും മാറ്റിവെക്കാൻ ആകില്ല. കണ്ണൂരിൽ ബി എൽ ഒ ആയിരുന്ന അനീഷ് ജോർജിന്റെ മരണം എസ് ഐ ആർ ജോലിഭാരം കൊണ്ടാണെന്ന് ഒരു അന്വേഷണത്തിലും കണ്ടെത്തിയിട്ടില്ലെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. വോട്ടർ പട്ടിക പരിഷ്കരണവും കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്നത് അസാധാരണമല്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും സ്പെഷ്യൽ സമ്മറി റിവിഷനും ഒരുമിച്ചാണ് നടന്നത്. സ്പെഷ്യൽ സമ്മറി റിവിഷനിൽ എന്യൂമറേഷൻ ഒഴികെ എസ് ഐ ആറിൽ നടക്കുന്ന എല്ലാ നടപടികളും ഉണ്ട്. നിലവിൽ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കാരണം സംസ്ഥാന ഭരണം സ്തംഭനാവസ്ഥയിൽ എത്തുമെന്ന വാദം തെറ്റാണെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. കണ്ണൂരിൽ ബി എൽ ഒ ആയിരുന്ന അനീഷ് ജോർജിന്റെ മരണം രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ജോലി സമ്മർദ്ദം കാരണമാണ് ആത്മഹത്യയെന്ന് തെളിയിക്കാൻ ഒരു രേഖയുമില്ല. എസ് ഐ ആറിന് എതിരായ കേരളത്തിൽ നിന്നുള്ള ഹർജികൾ പിഴയോടെ തള്ളണമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു.
രാഹുൽ ഈശ്വർ ജയിലിലേക്ക്, ജാമ്യം നിഷേധിച്ച് കോടതി. അതിജീവിതക്കെതിരെ സൈബർ ആക്രമണം നടത്തിയ കേസിൽ അറസ്റ്റിലായ രാഹുൽ ഇൗശ്വറിന് ജാമ്യമില്ല. പതിനാല് ദിവസത്തേക്ക് രാഹുലിനെ കോടതി റിമാൻഡ് ചെയ്തു. വഞ്ചിയൂർ എസ് ഡി എം കോടതി ആണ് വിധി പറഞ്ഞത്. നേമം പോലീസ് സ്റ്റേഷനിൽ അതിജീവിത നൽകിയ പരാതിയിൽ എടുത്ത കേസിലാണ് കോടതി വിധി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അതിക്രമ പരാതി നൽകിയ യുവതിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയ കേസിലാണ് രാഹുൽ ഈശ്വർ അറസ്റ്റിലായത്. കേസിൽ അഞ്ചാം പ്രതിയായ രാഹുൽ ഈശ്വർ സ്വന്തം ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ വഴി അതിജീവിതയുടെ വ്യക്തി വിവരം പരസ്യപ്പെടുത്തിയതായി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞു. രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് ഇന്ന് പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇതിൽ അതിജീവിതയുടെ ഫോട്ടോ കണ്ടെത്തിയതാണ് വിവരം. ജാമ്യം കിട്ടാത്ത വകുപ്പ് ഉൾപ്പെടെയാണ് പോലീസ് രാഹുൽ ഈശ്വറിനെതിരെ ചുമത്തിയിരുന്നത്. ഞായറാഴ്ച വൈകിട്ട് ഏഴോടെ കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ നന്ദാവനം എ ആർ ക്യാമ്പിൽ എത്തിച്ച് സൈബർ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ളവർ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ അദ്ദേഹത്തെ വൈദ്യ പരിശോധനയ്ക്കും വിധേയമാക്കിയാണ്. തെളിവെടുപ്പിന് ശേഷം രാഹുലിനെ ആശുപത്രിയിലെത്തിച്ച് വീണ്ടും വൈദ്യ പരിശോധന നടത്തി. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയായിരുന്നു. ശബരിമലയിൽ അന്നദാനത്തിന് സദ്യ നൽകുന്നത് സംബന്ധിച്ച് ഡിസംബർ അഞ്ചിന് നടക്കുന്ന ബോർഡ് യോഗത്തിന് ശേഷം തീരുമാനിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. നേരത്തെ ഡിസംബർ രണ്ട് മുതൽ ഉച്ചയ്ക്ക് സദ്യ നൽകി തുടങ്ങാനായിരുന്നു തീരുമാനം. നിലവിൽ ഉച്ചയ്ക്ക് പുലാവാണ് നൽകുന്നത്. ഇത് സീസൺ മുഴുവൻ നൽകാനാണ് കരാറുകാരന് കരാർ നൽകിയിരിക്കുന്നത്. പുലാവ് മാറ്റി സദ്യ നൽകിയാലുള്ള നിയമപ്രശ്നം, സദ്യ വിളമ്പാൻ വേണ്ട വരുന്ന അധികം സൗ സൗകര്യങ്ങളെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേവസ്വം കമ്മീഷണറുടെ നേതൃത്വത്തിൽ കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ച ശേഷം ബോർഡ് യോഗം ചേർന്നാൽ സദ്യ കാര്യത്തിൽ തീരുമാനമെടുക്കുക. സദ്യ നൽകാൻ തുടങ്ങുന്ന തീയതി താൽക്കാലികമായി നീട്ടിവെച്ചത് മാത്രമേ ഉള്ളൂവെന്നും റിപ്പോർട്ട് ലഭിച്ചാലുടൻ എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കുമെന്നും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ഒ ജി ബിജു പറഞ്ഞു. പമ്പയിൽ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ തിരിച്ചെടുത്ത് നദി മാലിന്യ മുക്തമാക്കാനായി എട്ട് കരാർ തൊഴിലാളികളെ നിയോഗിച്ചിട്ടുണ്ട്. പമ്പയിൽ വസ്ത്രം ഉപേക്ഷിക്കുന്നതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന് പോലീസ്, ഹോംഗാർഡ് അംഗങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണിത്.
കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഫെമ ചട്ടലംഘനം കണ്ടെത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്, കിഫ്ബി സിഇഒ കെ എം എബ്രഹാം എന്നിവർക്ക് നോട്ടീസ് നൽകിയതാണ് വിവരം. നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി മുൻപാകെ ഇ ഡി പരാതി സമർപ്പിച്ചത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്കാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ടിറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ടിറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി നേരത്തെ രണ്ടു തവണ അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ കളിയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലും സമാനമായ രീതിയിൽ ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. ഈ കളികൾ കേരളം കൃത്യമായി മനസ്സാക്കും. രണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനത്തിനാണ് കിഫ്ബി നേതൃത്വം കൊടുത്തത്. കിഫ്ബി വഴി കണ്ടെത്തിയ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാണാം. കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യത്തെ ലോകോത്തരമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ ഫലപ്രദമായ നിക്ഷേപങ്ങൾ നടത്തിയ കിഫ്ബിയെ അപകീർത്തിപ്പെടുത്താനായി കാലങ്ങളായി ശ്രമം നടക്കുന്നുണ്ട്. മുമ്പ് നോട്ടീസ് അയച്ചപ്പോഴും എന്തിനാണ് തന്നെ വിളിച്ചതെന്ന് തോമസ് ഐസക് ഉയർത്തിയ ചോദ്യത്തിന് ഇ ഡി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ഇതിനു പിന്നാലെയാണ് വീണ്ടും നോട്ടീസ് അയക്കുന്നത്. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടാണ്. കേരളത്തെ തകർക്കാനായി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇ ഡി നോട്ടീസ്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. കിഫ്ബിക്ക് നേരെയുള്ള കടന്നാക്രമണം കേരളത്തിനും കേരളത്തിന്റെ വികസനത്തിനും നേരെയുള്ള കടന്നാക്രമണമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കാനത്തിൽ ജമീല എം എൽ എയുടെ സംസ്കാരം നാളെ. കൊയിലാണ്ടിയിൽ നാളെ കടകൾ അടച്ചിടും. കാനത്തിൽ ജമീല എം എൽ എയുടെ സംസ്കാരം നാളെ നടക്കും. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മൃതദേഹം കൊയിലാണ്ടി ഇ എം എസ് സ്മാരക ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് വരെ കൊയിലാണ്ടി അസംബ്ലി മണ്ഡലത്തിൽ എൽ ഡി എഫ് നേതൃത്വത്തിൽ ഹർത്താൽ ആചരിക്കും. രാവിലെ എട്ട് മുതൽ പത്ത് വരെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസായ സി എച്ച് കണാരൻ സ്മാരക മന്ദിരത്തിൽ പൊതുദർശനമുണ്ടാകും. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കൊയിലാണ്ടിയിൽ മൗനജാഥയും അനുശോചന യോഗം നടക്കും. അന്തരിച്ച എം എൽ എയോടുള്ള ആദരസൂചകമായി ചൊവ്വാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ കടകൾ അടച്ചിടുമെന്ന് Koyilandy merchant association president K K Niyas, general secretary K P Rajesh എന്നിവർ അറിയിച്ചു. അന്നേ ദിവസം നഗരത്തിലെ ഹോട്ടലുകളും കൂൾബാറുകളും തുറന്നു പ്രവർത്തിക്കും. ദിത്വ ചുഴലിക്കാറ്റ് ദുരന്തങ്ങളിൽ വിറങ്ങലിച്ച് ശ്രീലങ്ക, മരണം മുന്നൂറ്റി മുപ്പത്തിനാല്. ദിത്വ ചുഴലിക്കാറ്റ് വിതച്ച ദുരന്തങ്ങളിൽ വിറങ്ങലിച്ച് ശ്രീലങ്ക. ശക്തമായ മഴയിലും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തിനാലായി ഉയർന്നു. മുന്നൂറ്റി എഴുപത് വരെ കാണാതായി. ബദുള്ള ജില്ലയിലാണ് ചുഴലിക്കാറ്റ് കനത്ത പ്രഹരമേറ്റിയത്. ഇവിടെ എഴുപത്തിയൊന്ന് പേരാണ് മരിച്ചത്. ഏകദേശം പത്ത് ലക്ഷത്തോളം പേർ മഴക്കെടുതിയിൽ ദുരിതബാധിതരായെന്ന് ശ്രീലങ്കൻ ദുരന്ത നിവാരണ കേന്ദ്രം അറിയിച്ചു. താഴ്ന്ന സ്ഥലങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. റോഡുകളും പാലങ്ങളും തകർന്നതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പലയിടത്തും എത്താനായിട്ടില്ല. ശ്രീലങ്കൻ സൈന്യവും പോലീസും സന്നദ്ധ പ്രവർത്തകരെല്ലാം രക്ഷാപ്രവർത്തനത്തിന് രംഗത്തിറങ്ങിയിട്ടുണ്ട്. വിവിധ ജില്ലകളിലായി ഇരുപതിനായിരത്തിലധികം വീടുകൾ തകർന്നു. കനത്ത മഴയെ തുടർന്ന് ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും മരിച്ചവരുടെ എണ്ണം നാനൂറ് കടന്നു. ആകെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മരിച്ചതായാണ് കണക്ക്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ട്. വടക്ക് സുമാത്ര, പടിഞ്ഞാറൻ സുമാത്ര, ആഷെ എന്നീ മൂന്ന് പ്രവിശ്യകളായി നാനൂറ്റി രണ്ട് പേരെ കാണാതായതായി ദേശീയ ദുരന്ത നിവാരണ ഏജൻസി അറിയിച്ചു. സുമാത്ര പ്രവിശ്യയിലെ പതിനഞ്ച് നഗരങ്ങൾ വെള്ളത്തിലെ പൊക്ക ദുരന്തത്തിലാണ്. ഏഴായിരം വീടുകൾ വെള്ളത്തിൽ അടിയിലായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് പേരെ മാറ്റി. സെന്നിയാർ ഉഷ്ണമേഖല ചുഴലിക്കാറ്റാണ് മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും കാരണമായത്. തായ്ലാന്റിലും മലേഷ്യയിലും ചുഴലിക്കാറ്റും കനത്ത മഴയും വ്യാപക നശം വിതച്ചു. റോഡുകൾ തകർന്നതോടെ ദ്വീപിന്റെ ചില ഭാഗങ്ങൾ ഒറ്റപ്പെട്ടു. ആശയവിനിമയം ബന്ധങ്ങൾ തകർന്നു. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥ രക്ഷാപ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ സിബോർഗ നഗരത്തിലേക്കും വടക്കൻ സുമാത്രയിലെ സെൻട്രൽ തപനൂലി ജില്ലയിലേക്കും സഹായം എത്തിക്കുന്നത് മന്ദഗതിയിലാണ്. രക്ഷാപ്രവർത്തനങ്ങൾ വൈകിയതോടെ ഭക്ഷണമടക്കമുള്ള ആവശ്യവസ്തുക്കൾക്കായി ജനങ്ങൾ പരക്കം പായുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ശനിയാഴ്ച വൈകിട്ട് ആളുകൾ കടകളിൽ അതിക്രമിച്ചു കയറുന്ന റിപ്പോർട്ടുകൾ ലഭിച്ചതായും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രാദേശിക പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടെന്നും പോലീസ് വക്താവ് ഫെറി വാലിൻഡുഗാൻ പറഞ്ഞു. ജക്കാർത്തയിൽ നിന്നും ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് സഹായ വിതരണത്തിനായി പതിനൊന്ന് ഹെലികോപ്റ്ററുകൾ വിന്യസിച്ചതായി ക്യാബിനറ്റ് സെക്രട്ടറി ടെഡി ഇന്ദ്രവിജയ പറഞ്ഞു. ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് സൈന്യം വിമാനമാർഗം സാധനങ്ങൾ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് പുറത്തുവിട്ടു. നാല് നാവികസേന കപ്പലുകളും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. എൽ ഐ സിയിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തണം എംപ്ലോയീസ് യൂണിയൻ. എൽ ഐ സിയിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തണമെന്ന് L I C employees union Kozhikode division മുപ്പത്തിനാലാമത് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. എൽ ഐ സിയിൽ ക്ലാസ് മൂന്ന് നാല് തസ്തികകളിലാണ് നിരവധി ഒഴിവുകളുള്ളത്. എൽ ഐ സി ഓഫീസുകളിൽ പോളിസി ഉടമകൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ പുതിയ നിയമനം അത്യാവശ്യമാണ്. നിരവധി തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴും നിയമനത്തിന് തയ്യാറല്ലാത്ത എൽ ഐ സി മാനേജ്മെന്റ് നടപടി ഇന്ത്യൻ യുവജനങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണെന്ന് സമ്മേളനം വിലയിരുത്തി. തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക, സമഗ്ര ഇൻഷുറൻസ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക, വനിതാ സംവരണ ബിൽ പ്രയോഗവൽക്കരിക്കുക, പൊതുമേഖലാ ഇൻഷുറൻസ് വ്യവസായത്തെ ശക്തിപ്പെടുത്തുക, സ്ത്രീകൾക്കും കുട്ടികൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, വർഗീയത ചെറുക്കുക, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നീ പ്രമേയങ്ങൾ കൺവെൻഷൻ അംഗീകരിച്ചു. കോഴിക്കോട് സരോജ് ഭവനിൽ നടന്ന കൺവെൻഷൻ ഡോക്ടർ എം ഷിരു ഷിരുജാസ്, സാമൂഹ്യശാസ്ത്ര വിഭാഗം അധ്യാപക, ഫറൂഖ് കോളേജ് ഉദ്ഘാടനം ചെയ്തു. വനിതാ സബ് കമ്മിറ്റി കൺവീനർ ടി ബിന്ദു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. A I I A vice president P P Krishnan, L I C U general secretary M J Sreeram, K Rekha, Dibna Dinesh, K P Bindu, P M Beena, N V Prameela, P Rajeela, P K Bhagyabindu, Bindu Shankar, N P Sreelatha, K Nisha എന്നിവർ സംസാരിച്ചു. L I C games chess ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബിന്ദു കെ സരിതയെ കൺവെൻഷനിൽ ആദരിച്ചു. S I F joint secretary I K Biju ബിന്ദുവിനെ പൊന്നാട അണിയിച്ചു. A D Purnima, P K Bhagyabindu, V K Shahana എന്നിവരടങ്ങിയ പ്രസീഡിയം കൺവെൻഷൻ നിയന്ത്രിച്ചു. ജോയിന്റ് കൺവീനർ സി എച്ച് സ്വപ്ന സ്വാഗതവും ജോയിന്റ് കൺവീനർ വി കെ ഷഹാന നന്ദിയും പറഞ്ഞു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ നിന്നുമായി നൂറ്റിരണ്ട് പ്രതിനിധികൾ വനിതാ കമ്മീഷനിൽ പങ്കെടുത്തു. പുതിയ ഭാരവാഹികൾ: കൺവീനർ ടി ബിന്ദു കോഴിക്കോട്, ജോയിന്റ് കൺവീനർമാർ C H Swapna Kozhikode, A D Purnima Kozhikode, M Chithra Kozhikode, V K Shahana Kozhikode, V Thanuja Thalassery, Shailaja K Perinthalmanna, Bindu K P Kalpetta, Preetha Thomas Ramanattukara, K Shailaja Kasaragod.
ശബരിമലയിൽ റെക്കോർഡ് വരുമാനം. ആദ്യ പതിനഞ്ച് ദിവസത്തെ വരുമാനം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ്. മുൻ വർഷത്തേക്കാൾ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അരവണ വിൽപ്പന വരുമാനം നാൽപ്പത്തിയേഴ് കോടി രൂപയായി. മുൻ വർഷത്തേക്കാൾ നാൽപ്പത്തിയാറ് ദശാംശം എട്ട് ആറ് ശതമാനം വർധനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ സീസണിൽ പതിമൂന്ന് ലക്ഷത്തോളം തീർത്ഥാടകരാണ് നവംബർ മുപ്പത് വരെ ശബരിമലയിലെത്തിയത്. ദേവസ്വം വകുപ്പ് ഒരുക്കിയ സജ്ജീകരണങ്ങളെ തുടർന്ന് സന്നിധാനത്തെത്തുന്ന ഓരോ തീർത്ഥാടകരും സുഖദർശനം നേടിയ സന്തോഷത്തിൽ മനസ്സ് നിറഞ്ഞാണ് മലയിറങ്ങുന്നത്. മണ്ഡലകാലം രണ്ടാഴ്ച തികയുമ്പോൾ ശബരിമലയിൽ ഇതുവരെ എത്തിയത് പതിമൂന്ന് ലക്ഷത്തിനടുത്ത് തീർത്ഥാടകരാണ്. ഇന്നലെ ഞായറാഴ്ച അവധി ദിനം ആയിരുന്നിട്ടും ശബരിമലയിൽ തിരക്കുറവായിരുന്നു. അറുപതിനായിരം ആളുകളാണ് ദർശനത്തിന് എത്തിയത്. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. രാവിലെ നട തുറന്നു മുതൽ തീർത്ഥാടകരുടെ അണമുറിയാത്ത പ്രവാഹമായിരുന്നു. ശബരിമലയിലേക്ക് കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനാൽ സുഖദർശനം ലഭിച്ചതിന്റെ സന്തോഷത്തോടെയാണ് എല്ലാ തീർത്ഥാടകരും മലയിറങ്ങുന്നത്. സന്നിധാനത്ത് തിരക്ക് കുറയുന്ന സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് സ്ലോട്ടുകളുടെ എണ്ണം അയ്യായിരത്തിൽ നിന്നും ഉയർത്തുന്ന കാര്യം പ്രത്യേകം കമ്മിറ്റി തീരുമാനിക്കും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.